ഹലോ മുത്തുമണീസ്, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് സ്പ്രിങ് ഒണിയൻ്റെ ഒരു തോരനാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം അല്ലേ. ഇത് ഇമ്മ്യൂണിറ്റി കൂട്ടാനും, കാരണം വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളൊരു വെജിറ്റബിളാണിത്. അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ ഡയറ്റൊക്കെ ചെയ്യണവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. കാരണം ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കലോറി കുറവാണ് കേട്ടോ. അതുപോലെ തന്നെ വെയിറ്റ് കുറക്കാനും ഹെയർ ഫോൾ കുറയാനൊക്കെ ഇത് സഹായിക്കും കേട്ടോ. ഞാൻ സ്പ്രിങ് ഒണിയൻ അരിഞ്ഞിട്ടാണ് കേട്ടോ കഴുകിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ കഴുകി വൃത്തിയാക്കി അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഗ്യാസിൽ പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാവണത് നോക്കി നിൽക്കുകയാണ് കേട്ടോ.
എൻ്റെ അടുത്ത് വല്യുള്ളി ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാനതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ ഉള്ളി ഇട്ടതിന് ശേഷം നല്ലോണം വഴറ്റി കൊടുക്കുക കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ കുട്ടി ഇന്ന് എന്താ സ്പെഷ്യൽ എന്നൊക്കെ ചോദിച്ച് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള സ്പ്രിങ് ഒണിയൻ അതിൽ ചേർത്ത് കൊടുക്കണം. എന്നിട്ടതാ ഞാനത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ പൂവൊക്കെ അരിഞ്ഞിടും കേട്ടോ. അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ എനിക്കറിയില്ല. അപ്പം ഞാനിതാ വഴറ്റിയെടുക്കാൻ എടുക്കുകയാണ്. ഇതിൽ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. കഴുകിയെടുത്തപ്പോൾ തന്നെയുള്ള കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ, അല്ലാതെ വെള്ളമൊന്നും ചേർക്കണില്ല. നല്ല വഴറ്റിയെടുക്കുക, എണ്ണയിൽ തന്നെ നല്ല വഴറ്റിയെടുക്കുക കേട്ടോ. നിങ്ങൾ സ്പ്രിങ് ഒണിയന് വെക്കാറും കഴിക്കാറൊക്കെ ഉണ്ടോ? നിങ്ങളെങ്ങനെയാണ് വെക്കണതെന്ന് കമൻറ്റിലൊന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ പച്ചമുളകൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. കുട്ടികൾക്ക് എരിവ് പറ്റൂല എന്ന് കരുതിയിട്ട് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മളെ ഉള്ളിയും സ്പ്രിങ് ഓണിയനൊക്കെ നല്ല വഴന്ന് വന്നിട്ടുണ്ട്.
അതിന് ശേഷം ഞാനൊരു രണ്ട് കൈപ്പിടി തേങ്ങ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അതും അതിൽ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതെന്താന്ന് പറഞ്ഞാൽ ഉണ്ടാക്കാനും എളുപ്പമാണ്, അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിൽ ഞാൻ പച്ചമുളക് ഇടാത്തതുകൊണ്ട് തന്നെ ഞാൻ വേറെ ഒരു ചട്ടിയിൽ എണ്ണ, വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് കടുകും ഉണക്കമുളകും ഇട്ടിട്ടൊന്ന് തൂമിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തൂമിച്ചത് അതിൽ ഒഴിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
കാരണം കുട്ടികൾക്ക് പച്ചമുളക് ഇട്ടാൽ എരിവ് ഉണ്ടായതുകൊണ്ട് തന്നെ അത് കഴിക്കൂലെന്ന് കരുതിയിട്ട് അതുകൊണ്ടാണ് കേട്ടോ സെപ്പറേറ്റ് ഒരു ചട്ടിയിൽ കടുകും ഉണക്കമുളകും ഇട്ട് പൊട്ടിച്ചിട്ട് അതിലിട്ടത്. വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്തവർ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് നല്ല ഇഷ്ടമാവും കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഒന്നെന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ നമ്മളെ തോരൻ റെഡി ആയിട്ടോ. ഇത്രയേ ഉള്ളൂ, അധികം പണിയുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതണു. വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.